നാം കടന്നു പോകുന്ന പ്രതിസന്ധികളുടെ കാലഘട്ടങ്ങളും ഒറ്റപ്പെടലിൻ്റെ കാലഘട്ടങ്ങളും ദൈവം നന്മയാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് പേര് ആകുലപ്പെടുന്ന ഒരു പ്രശ്നമാണ്, എൻ്റെ സംവത്സരങ്ങൾ നഷ്ടമായി, എൻ്റെ നല്ല സമയം നഷ്ടമായിപ്പോയി, എൻ്റെ സാധ്യതകൾ നഷ്ടമായിപ്പോയി. എന്നാൽ ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന സന്ദേശം, നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളായിരിക്കെ നിങ്ങൾ കടന്നു പോകുന്ന ഒറ്റപ്പെടലാകട്ടെ, കാരാഗ്രഹമാകട്ടെ, പ്രതിസന്ധികളാകട്ടെ, ശോധനയുടെ അല്ലെങ്കിൽ ശോധന കടന്നു വരുന്നതാകട്ടെ, രോഗങ്ങളാകട്ടെ, ഇനി ഏതെങ്കിലും ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടം, എൻ്റെ ഏറ്റവും മോശപ്പെട്ട കാലഘട്ടമാണെന്ന് നിങ്ങൾ പറയുന്നല്ലോ, ആ കാലഘട്ടം ദൈവത്തിൻ്റെ ഒരു വലിയ മഹത്വം വെളിപ്പെടാനുള്ള എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടം ദൈവത്തിന് നമ്മെ ഉപയോഗിക്കുവാൻ പരുവപ്പെടുത്തുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് നഷ്ടമാകില്ലെന്നാണ് പറഞ്ഞത്. ഹല്ലേലൂയ. ഇന്നും ശാലോം സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ ഹൃദയപൂർവ്വം വന്ദനം ചെയ്യുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധി അനുഗ്രഹിക്കട്ടെ. ഒത്തിരി പേര് വളരെ കഷ്ടതയിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ ഈ കഷ്ടതയുടെ സമയത്തും പ്രതിസന്ധിയുടെ സമയത്തൊക്കെ ദൈവശബ്ദം കേട്ട് വേണം നമ്മൾ ഉറച്ചു നിൽക്കുവാൻ. അല്ലെങ്കിൽ പിശാച് നമ്മളെ എന്താ പറയുന്നത്, തളർത്തിക്കളയും, തകർത്ത് കളയും. ദൈവശബ്ദം നമ്മെ ഉറപ്പിക്കും. നോക്കിയേ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിൽ ഒരു മൂന്ന് നാല് കാര്യം ഞാൻ പറയാൻ പോകുന്നത്, നമ്മുടെ പ്രതിസന്ധിയുടെയും ഒറ്റപ്പെടലിൻ്റെയും കാലഘട്ടം ദൈവത്തിൻ്റെ പദ്ധതിയുടെ കാലമാണെന്നാണ് ഞാൻ പറയാൻ വന്നത്. ഒന്നാമത്, നമ്മുടെ പ്രതിസന്ധിയുടെ കാലഘട്ടം നമ്മളുടെ ശുദ്ധീകരണത്തിന് വേണ്ടി ദൈവം തരുന്ന കാലഘട്ടമാണ്. ഏറ്റവും കൂടുതൽ ശുദ്ധീകരണം നടന്നിട്ടുള്ളതെല്ലാം ദൈവത്തോട് അടുക്കാനായി ചേർന്ന് വന്നിട്ടുള്ള സമയമെല്ലാം നമ്മുടെ പ്രതികൂലത്തിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും സമയത്തായിരുന്നു. ദൈവത്തോട് അടുക്കാൻ തോന്നിയതൊക്കെ ആ ഒറ്റപ്പെടലിൻ്റെ സമയത്തല്ലേ. എസ്തേറിൻ്റെ ജീവിതത്തിൽ ഒരു വർഷമാണ് ശുദ്ധീകരണ കാലം ദൈവം കൊടുത്തത്. എന്നാലേ അടുത്ത ഒരു സംവത്സരം രാജാവിൻ്റെ രാജ്ഞിയായിട്ട് നിൽക്കാൻ പറ്റുകയുള്ളൂ. ശുദ്ധീകരണകാലം നഷ്ടമല്ല, ഒരു പ്രൊമോഷന് വേണ്ടിയാണ്. പ്രതിസന്ധിയുടെ കാലം ശുദ്ധീകരണത്തിന് വേണ്ടിയാണ്. ശുദ്ധീകരിക്കപ്പെട്ടോണം ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട്. നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന ഒറ്റപ്പെടൽ, ആർക്കും നിങ്ങളെ വേണ്ടെന്ന് പറയുന്നത് ആർക്കും വേണ്ടാഞ്ഞിട്ടല്ല, ദൈവം ചിലരെ മാറ്റി നിർത്തിയിരിക്കുക. നിങ്ങൾ ദൈവത്തോട് അടുക്കണം, ശുദ്ധീകരിക്കപ്പെടണം. രണ്ടാമത്തെ കാര്യം, ഈ ഒറ്റപ്പെടലിൻ്റെയും പ്രതിസന്ധിയുടെയും കാലഘട്ടം ശക്തി സംഭരിക്കാനുള്ള കാലമാണ്. ശക്തി സംഭരിക്കുവാൻ പലരും ചിന്തിക്കുന്നത് സൈന്യബഹുത്വത്താൽ രാജാവ് ജയം പ്രാപിക്കുന്നു, ബലമുണ്ടെങ്കിൽ വീരന്മാർക്ക് രക്ഷയുണ്ട്. ബൈബിൾ പറയുന്നത് ഇങ്ങനെ ലഭിക്കുകയില്ല. സൈന്യബഹുത്വത്താൽ രാജാവ് ജയം പ്രാപിക്കുകയില്ല, ബലാധിക്യം കൊണ്ട് വീരൻ രക്ഷപ്പെടുകയില്ല, സ്വാധീനവും പണവും സൗന്ദര്യവും കഴിവും കൊണ്ട് രക്ഷപ്പെടത്തില്ല.
ഹല്ലേലൂയ. യഹോവയിൽ ആശ്രയിക്കുന്നവൻ്റെ മേലാ ദൈവത്തിൻ്റെ ദൃഷ്ടിയും ദൈവത്തിൻ്റെ ബലവും ഇരിക്കുന്നത്. മോശ 40 ദിവസം ദൈവസന്നിധിയിരുന്നു. അവന് നഷ്ടമല്ല ഉണ്ടായത്, ഒരു ശക്തി അവൻ സംഭരിക്കുകയായിരുന്നു, തേജസ് സംഭരിക്കുകയായിരുന്നു. ദൈവത്തിനായ യേശു 40 ദിവസം ദൈവസന്നിധിയിൽ ചിലവഴിച്ചു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോട് അവൻ മടങ്ങി വന്നു. അപ്പോസ്തലന്മാർ അവർ 50-ാം ദിവസമാണ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പ്രാപിക്കത്തക്കവണ്ണം അവർ കാത്തിരുന്നു. അത്രയും ദിവസങ്ങൾ, ദീർഘദിവസങ്ങളായി അവർ കാത്തിരുന്നു ശക്തി സംഭരിക്കാൻ. അപ്പോൾ പ്രാർത്ഥനയുടെയും ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്നതിൻ്റെയും റിസൾട്ടുണ്ട് ശക്തി പ്രാപിക്കുക, ശക്തി സംഭരിച്ച് പുറത്തു വരിക. ഏറ്റവും അധികമായി കഷ്ടതയിലൂടെ കടന്നുപോയ ബൈബിൾ കഥാപാത്രമാണ് ഇയ്യോബ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കടന്നുപോയ കഷ്ടതയുടെ കാലഘട്ടത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ദൈവത്തെക്കുറിച്ചൊരു കേൾവി മാത്രമേ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ എൻ്റെ സ്വന്തം കണ്ണാ ഞാൻ കാണുന്നു. ആമേൻ. ആ കാലഘട്ടം ദൈവത്തെ കാണാനുള്ള കാലഘട്ടമായി മാറി. യോഹന്നാൻ യേശുവിൻ്റെ പ്രിയ ശിഷ്യൻ പത്മോസ് ദ്വീപിലായിരുന്നത് നഷ്ടമായില്ല. അവിടെ വെച്ചാണ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട് വെളിപ്പാടുകൾ കണ്ടത്. വേദപുസ്തകത്തിൽ ദൈവസഭയുടെ പ്രോഫസി, ദൈവസഭയെക്കുറിച്ചുള്ള പ്രവചനം യോഹന്നാൻ വെളിപ്പെടുത്തി കൊടുത്തത് പത്മോസിൽ വെച്ചായിരുന്നു. പ്രിയമുള്ളവരെ, പത്മോസും ഒറ്റപ്പെടലൊന്നും നഷ്ടമല്ല. അവിടെയും ദൈവത്തിൻ്റെ ശക്തി സംഭരിക്കുന്ന കാലം. ഹല്ലേലൂയ. മൂന്നാമത്തെ കാര്യം, ദൈവം നമ്മെ മാറ്റി നിർത്തുന്നത് ഒറ്റപ്പെടലുകളും പ്രതിസന്ധികളും നമ്മെ കൂടുതൽ കർമ്മനിരതരാക്കാൻ വേണ്ടിയാണ്. ഒന്നുകൂടെ ദൈവിക പദ്ധതി അറിഞ്ഞ് കർത്താവിന് വേണ്ടി നിൽക്കാൻ വേണ്ടിയാണ്. യോസേഫ് കാരാഗൃഹത്തിൽ കിടന്നത് അവൻ്റെ മേൽ കിടന്ന ദർശനം, സ്വപ്നം വ്യാഖ്യാനിക്കാനുള്ള കൃപാവരം ജ്വലിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. ആമേൻ. നിങ്ങൾ കടന്നു പോകുന്ന ചില കാരാഗൃഹ സമാനമായ പ്രതിസന്ധികൾ, ഒറ്റപ്പെടലുകൾ, വേദനകൾ നിങ്ങളുടെ മേലുള്ള ദൈവിക കൃപാവരം ജ്വലിപ്പിക്കാനാണ്. ഹല്ലേലൂയ. ആമേൻ. പൗലോസ് കടന്നുപോയ കാരാഗൃഹ ജീവിതം ദൈവത്തെ ആരാധിക്കാൻ ഉപയോഗിച്ചു, പ്രാർത്ഥിക്കാൻ ഉപയോഗിച്ചു. കാരാഗ്രഹങ്ങളിൽ കിടന്നുകൊണ്ടാണ്, ഒറ്റപ്പെട്ടലിൽ കിടന്നുകൊണ്ടാണ് അദ്ദേഹം ലേഖനങ്ങൾ ചമച്ചത്. പൗലോസ് പറഞ്ഞു, എനിക്ക് ഭവിച്ചത് സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധിക്ക് കാരണമായി. എൻ്റെ ബന്ധനങ്ങൾ കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടുത്താനിടയായി. നിങ്ങൾ കടന്നു പോകുന്ന ബന്ധനങ്ങൾ, കഷ്ടതകൾ നഷ്ടമാകില്ല, ആകില്ല. കർത്താവിനോട് ചേർന്ന് അത് പ്രയോജനമായി തീരും. ഹല്ലേലൂയ. ഒരു വലിയ ലോകപ്രശസ്തനായ എഴുത്തുകാരനുണ്ടായിരുന്നു, ക്രിസ്തീയ എഴുത്തുകാരൻ. The pilgrims progress എന്ന് പറയുന്ന ബൈബിൾ കഴിഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ അധികം വിറ്റഴിക്കപ്പെട്ടൊരു പുസ്തകമാണ് പരദേശി മോക്ഷയാത്ര, പിൽഗ്രിംസ് പ്രോഗ്രസ്. അത് എഴുതിയ ജോൺ ബനിയൻ ദീർഘകാലം ജയിലിൽ, തടവറയിൽ, കാരാഗൃഹത്തിൽ കിടക്കുന്ന സമയത്താണ് ഈ പുസ്തകം ചമച്ചത്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഒറ്റപ്പെടലിൻ്റെ കാലം അതാണ് ഏറ്റവും വിലപ്പെട്ട ദൈവസാന്നിധ്യമുള്ള അല്ലെങ്കിൽ ദൈവികമായ ശക്തി സംഭരിക്കുന്ന കാലമായി മാറുന്നത്. ഹല്ലേലൂയ. അടുത്ത കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നിങ്ങൾ ഒറ്റപ്പെടുന്നതും നിങ്ങൾ മാറ്റി നിർത്തപ്പെടുന്നതുമായ പ്രതിസന്ധിയുടെ കാലഘട്ടം, അത് ദൈവം നിങ്ങളെ പ്രത്യേകമായി സംരക്ഷിക്കാൻ ദൈവം മാറ്റി നിർത്തിയ സമയമാണ്. ഏതോ അനർത്ഥത്തിൽ, ഏതോ അപകടത്തിൽ, ഏതോ നഷ്ടത്തിൽ നിങ്ങൾ ചാടാതെ ദൈവം നിങ്ങളെ മാറ്റുക. നോഹ 1 വർഷവും 10 ദിവസവുമാണ് പെട്ടകത്തിൽ തൻ്റെ കുടുംബത്തോടൊപ്പം ചെലവഴിക്കേണ്ടി വന്നത്. പക്ഷെ അത് അവനുള്ള സംരക്ഷണത്തിൻ്റെ ദിവസങ്ങളായിരുന്നു. എല്ലാവരും കഷ്ടതയിലേക്ക് കടന്നുപോയി, എല്ലാവരും നാശത്തിൽ കടന്നുപോയപ്പോൾ ദൈവം അവനെ സംരക്ഷിക്കുകയായിരുന്നു. ലോത്തിനോട് പറഞ്ഞു, സോദോമിൽ നിന്ന് ഓടിക്കൊള്ളാൻ പറഞ്ഞു. ദൈവം അവനെ മാറ്റി നിർത്തുകയായിരുന്നു നിങ്ങളെ സംരക്ഷിക്കാനാണ്. ചില ബന്ധങ്ങളിൽ നിന്നും ചില ഇടപാടുകളിൽ നിന്നും ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ ദൈവം മാറ്റി നിർത്തുമ്പോൾ അത് ദൈവത്തിൻ്റെ ചില പദ്ധതിക്ക് വേണ്ടി നിങ്ങളെ ദൈവം ചില നഷ്ടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദൈവം ഒഴിവാക്കി വിടുന്ന. ആമേൻ പറയാൻ പറ്റുമോ? ആമേൻ. കർത്താവിനോട് പറ്റി നിൽക്കാം, ദോഷമൊന്നും വരില്ല. 27-ാം സങ്കീർത്തനം 5-ാം വാക്യം, അനർത്ഥ ദിവസത്തിൽ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിൻ്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തും. ഇതാകട്ടെ നമ്മളുടെ ഈ പ്രതിസന്ധിയുടെ സമയത്തുള്ള നമുക്ക് പറയാനുള്ള സാക്ഷ്യം. ഹല്ലേലൂയ. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 10-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, സഹിഷ്ണുതയെക്കുറിച്ചുള്ള എൻ്റെ വചനം നീ കാത്തതുകൊണ്ട് എല്ലാ ലോകത്തിലും വരാനുള്ള പരീക്ഷാകാലത്തും ഞാൻ നിന്നെ കാക്കും. സഹിഷ്ണുതയോടുകൂടി ഈ പ്രതിസന്ധികളെ അതിജീവിക്കാം. ഇത് നഷ്ടമാകില്ല. ഇത് ശുദ്ധീകരണ കാലമാണ്. ഇത് ശക്തി സംഭരിക്കാനുള്ള കാലമാണ്. കർമ്മ നിരതരായി കൃപാവരങ്ങളെ ജ്വലിപ്പിക്കാനുള്ള കാലമാണ്. ഇനി ദൈവം നമ്മെ പ്രത്യേകം മാറ്റി നിർത്തുന്ന സംരക്ഷണ കാലമാണ്. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ കടന്നു പോകുന്ന ഈ ശൂന്യതയുടെ കാലമെന്ന് പറയുന്ന ഈ ഒറ്റപ്പെടലിൻ്റെ കാലം നന്മയ്ക്കായി ദൈവം മാറ്റുന്നതിനായ സ്തോത്രം. നഷ്ടങ്ങളെല്ലാം മാറിപ്പോകട്ടെ. ആ നഷ്ടങ്ങളെല്ലാം മാറ്റി ദൈവം നന്മയാക്കി മാറ്റും. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ഒരു സാക്ഷ്യത്തിൻ്റെ, ഒരു കർത്താവെ അത്ഭുതത്തിൻ്റെ, വിടുതലിൻ്റെയും നാളുകളാക്കി ദൈവം അത് മാറ്റും. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നിൻ്റെ മക്കളെ തക്ക സമയത്ത് നീ ഉയർത്തും. നിൻ്റെ സന്നിധിയിൽ താണിരിക്കുന്നു. അത്ഭുതങ്ങൾ ചെയ്യണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. സന്ദേശം നിങ്ങൾക്ക് ഒന്നുകൂടെ കേൾക്കാൻ പറ്റും, കേൾക്കണം. ദൈവം നിങ്ങളെ കൂടുതൽ ശക്തീകരിക്കും. ദിനംതോറുമുള്ള സന്ദേശം നിങ്ങൾ കേൾക്കുകയും കുറേ പേർക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റും. God bless you. Have a very lovely day.